ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. appani sarath ഔട്ടായി എന്നുള്ളൊരു വിവരം കിട്ടുന്നുണ്ട് ഗൈസ്. appani sarathും പിന്നെ വേറൊരാൾ പറഞ്ഞ് രേണുസുധിയാണ്. ഇത് പറഞ്ഞു കേട്ടുള്ള അറിവാണ്, നമുക്കറിയില്ല കേട്ടോ. ഇനി appani sarath ഔട്ടായില്ലെങ്കിൽ ഇന്ന തന്തയ്ക്ക് വിളിക്കരുത് വന്നിട്ട്. appani sarath ഔട്ടായി പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ appani sarath ഔട്ടാവാനുള്ള കാരണങ്ങൾ എന്തെല്ലാമായിരിക്കും എന്നുള്ളൊരു സംഗതികൾ നമുക്ക് എന്തായാലും ഒന്ന് രാത്രി തീരുമാനമാവും. നമുക്കിത് കൺഫേം ചെയ്യാലോ, പോകണ്ടോ ഇല്ലേ, ആരൊക്കെ പോകണമെന്നൊക്കെ. എൻ്റെ ഒരു ആഗ്രഹം എന്താ വെച്ചാൽ അവിടെ ഒരു മൂന്നാലെണ്ണം പോകണം അവിടുന്ന്. appani sarath നല്ല മൂന്നാലെണ്ണം അവിടുന്ന് പോകാനുണ്ട്. ആ പേരൊക്കെ കുറച്ച് ഉണ്ട് പറയാം. appani sarath പോവുകയാണെങ്കിൽ അപ്പാനി അതിനുള്ള കാരണങ്ങൾ എന്തെല്ലാം നോക്കാം. ഒന്നാമത്തെ വരുന്നൊരു വമ്പൻ നെഗറ്റീവ് ഒരു സാധനം appani sarathിനെതിരെ അവിടെ വരുന്നുണ്ട്. appani sarathിനെതിരെയും മറ്റേ ആര്യനെതിരെയൊക്കെ. ആര്യൻ പൊതുവെ എന്താ വെച്ചാൽ ഒരു ബഹുമാനമില്ലാത്ത മാതിരി ആളുകളുടെ അടുത്ത് വെറുതെ വെറുപ്പിച്ച് സംസാരിക്കുക എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ അത്. appani sarathിൻ്റെ കാര്യം എന്താ വെച്ചാൽ appani sarath anger issue കാര്യമായിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് അല്ലേ. പെട്ടെന്ന് ചൂടാവും, ഭയങ്കരമായിട്ട് സൗണ്ട് ഉയർത്തിയിട്ട് ആ പറയടാ എന്താ ആരോട് ഇത് വീട്ടിൽ പോയി പറയടാ എന്നുള്ള രീതിയിലുള്ളൊരു വൈബുള്ളൊരു ചങ്ങായിയാണ്. അപ്പോൾ ഇത് കേട്ടോണ്ടിരിക്കുന്ന സമയത്ത് ആളുകൾക്ക് ഭയങ്കര വിഷയമാണ്. ഈ അനീഷനെ ഒരു കാര്യം വീണ്ടും വീണ്ടും പറയണമെന്ന് പറഞ്ഞിട്ട് വൻ വെറുപ്പീരാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ നെഗറ്റീവ് വെറുപ്പീരാണ് ആര് appani sarath ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വെറുക്കൂല ഈ സാധനം. അപ്പോൾ അതാണ് സംഗതി. അപ്പോൾ എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് അവർ കുറച്ചുകൂടി ഹ്യൂമർ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന എന്ന നിലപാടുള്ള ആളുകളെ കുറച്ച് കുറച്ചുകൂടി സോഫ്റ്റ് നേച്ചറുള്ള ആളുകളെ ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാവുന്നു തോന്നുന്നു. സോഫ്റ്റ് നേച്ചർ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ എല്ലാവരും പീപ്പിൾ പ്ലീസിങ് ആയിട്ട് ഇങ്ങനെ സുഖിപ്പിച്ചുകൊണ്ട് നടക്കണം എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, അതല്ല ഇവിടെ പറയണത്. കുറച്ചുകൂടിയൊക്കെ ഒന്ന് മനുഷ്യരെ പോലെ ഒരു സമാധാനത്തോടു കൂടി പെരുമാറുന്ന ആളുകളല്ലേ, അങ്ങനെയാകുമ്പോഴേ നമുക്കത് കാണാനും ഭയങ്കര രസമായിരിക്കും. അനീഷിൻ്റെയൊക്കെ ഒരു സക്സസ് അതാണ് തോന്നുന്നു, അനീഷിൻ്റെയും ഷാനവാസിൻ്റെയൊക്കെ. എന്നു അവിടുത്തെ ഏറ്റവും അടിപൊളി കണ്ടസ്റ്റൻസ് ഇവരാണെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പം അഖിൽ മാരാരെയൊക്കെ നമ്മൾ ഓർക്കുന്നത്, അതേപോലെ സാബുവിനൊക്കെ ഓർക്കണം. അവരൊക്കെ പറയുമ്പോൾ എത്ര ടെററായിട്ടുള്ള രീതിയിൽ അവർ സ്വഭാവം പുറത്ത് വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും അവരൊരു ഭയങ്കര ഹ്യൂമർ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിച്ച അവർ ആളുകളുടെ ഇടപഴകുമ്പോഴൊക്കെ സമാധാനത്തോടെ ഇടപഴകുകയൊക്കെ അവരവരെ നിലപാട് പറയുമ്പോൾ കറ കറ കറന്ന് അലറി വിളിച്ചിട്ട് നടക്കുകയാണോ ചെയ്യുക? അല്ല, അവരാ പറയേണ്ട കാര്യം ഒന്നോ രണ്ടോ വട്ടം പറയും, നിർത്തുക. എന്തിനത് വീണ്ടും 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 പറഞ്ഞ് വെറുപ്പിച്ചുകൊണ്ടിരിക്കണം? അതും വീട്ടിൽ പോയി പറയണം അങ്ങനെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നിലവിളിച്ച് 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 നിലവിളിച്ചിട്ട് ആ ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ ഇതായിരിക്കും തോന്നുന്ന കേസ്. വേറെ ഒരുപാട് കാരണങ്ങളുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് തോന്നണ കാരണങ്ങളൊന്നും ഇവിടെ പറയുക. appani sarath പുറത്ത് പോവണ്ട എന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. ആരും ഇപ്പം അങ്ങോട്ട് പോകണം നമ്മൾ വാശി പിടിച്ചിട്ടും കാര്യമില്ലല്ലോ, പോവണ്ടെന്ന് വാശി പിടിച്ചിട്ടും കാര്യമില്ല. ആളുകൾ ആരെയൊക്കെ അവിടെ നിർത്തുന്നു അവർ നിൽക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തോന്നിയാസം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരോടൊന്ന് പുറത്താവും. ഇതല്ലേ പിന്നെ ഒക്കെ ബിഗ് ബോസിൻ്റെ കളിയാണത്. ബിഗ് ബോസാണ് ഇതിൻ്റെ ഫൈനൽ കോടതി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് കിട്ടണ വിവരം നമ്മളറിയണത് appani sarathും രേണുസുധിയും ഔട്ട് എന്നാണ് ഗൈസ്. രേണുസുധി പുറത്തേക്ക് മനപ്പുറം പോയതാണോ പുറത്താക്കിയതാണോ എന്നൊന്നും അറിയില്ല ഗൈസ്. എന്തായാലും നമുക്ക് നോക്കാം രാത്രി. ഓക്കെ.